ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമൻ പറഞ്ഞു, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ. ആ ദൈവരൂപികൾ ഗുരുവിനേക്കാൾ ഉന്നതരാണ്. മനുഷ്യരൂപത്തിൽ അവതരിച്ച ദിവ്യ ജ്യോതിസ്സുകളാണ് മാതാപിതാക്കൾ. പ്രത്യക്ഷ ദൈവങ്ങളായ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കും ആജ്ഞകൾക്കും വില കൽപ്പിക്കാത്തവർക്ക് നിർഗുണനും നിരാകാരനുമായ ഈശ്വരനെ എങ്ങനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും? സ്വന്തം മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കാത്തവർക്ക് എങ്ങനെ ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും? ഈ പുത്രധർമ്മം ലോകത്തിനെ പഠിപ്പിച്ച മഹാഗുരുവാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. രാമൻ്റെ സാന്നിധ്യത്തിൻ്റെ മാധുര്യം നമ്മുടെ അന്തരംഗത്തിൽ എങ്ങനെ അനുഭവിക്കാൻ കഴിയും? അതെപ്രകാരം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കണം? രാമനാണ് നിങ്ങളിലൂടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്ന് കണക്കിലെടുത്ത് രാമൻ ചെയ്യുമായിരുന്നതുപോലെ കൊടുത്ത വാക്കിനെ ആദരിക്കുക. ഒരു ദൗർഭാഗ്യകരമായ വേളയിൽ രാമൻ്റെ വാക്ക് പാലിക്കാൻ സാധിക്കാതെ പോയ ലക്ഷ്മണന് എത്രമാത്രം പശ്ചാത്തപിക്കേണ്ടി വന്നു എന്ന് നോക്കുക. സീതയെ ആശ്രമത്തിൽ ഒരിക്കലും തനിച്ചാക്കരുത് എന്ന് രാമൻ പറഞ്ഞിരുന്നു. അത് ലക്ഷ്മണൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം ആ പ്രദേശം വിട്ടുപോവുകയും തദ്വാര രാവണന് സീതയെ തട്ടിക്കൊണ്ടുപോയി തൻ്റെ താവളത്തിലേക്ക് കടത്തുവാനും സാധിച്ചു. ഒരുപക്ഷെ സീതയുടെ നിർബന്ധം കൊണ്ടാവാം അത്. എങ്കിൽ കൂടിയും രാമൻ ആത്മാരാമനാകുന്നു. ഒരുവൻ്റെ ഉള്ളിലെ ഈശ്വരൻ്റെ ശബ്ദമാകുന്നു. അതിനെ നിരാകരിക്കുകയോ ഉപായം കൊണ്ട് ഒഴിവാക്കുകയോ ചെയ്യരുത്. ആ ശബ്ദം നിങ്ങൾക്ക് സദാ മുന്നറിയിപ്പ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഭവ്യതയോടെ പ്രാർത്ഥിക്കുക. അതിൻ്റെ ആജ്ഞകൾക്ക് സ്വയം സമർപ്പിക്കുകയും ചെയ്യുക. എങ്കിൽ രാമൻ കാരുണ്യത്താൽ നിങ്ങളെ നേർവഴി നടത്തും. അചഞ്ചലമായ വിശ്വാസമാണ് ആധ്യാത്മിക ജീവിതത്തിൻ്റെ ലക്ഷണം. അതുണ്ടാകുന്നത് അവനവൻ്റെ ഉള്ളിലെ പരമമായ സത്യത്തെയും അന്തസത്തയെയും മാനവനിലെ ദിവ്യത്വത്തെയും കുറിച്ചുള്ള അവബോധത്തിലൂടെയാണ്. ഈശ്വരാജ്ഞയെ അനുസരിക്കുന്നവൻ സൗഖ്യത്തിൽ വിഹരിക്കുന്നു, അവൻ യോഗിയാകുന്നു. ഈശ്വരാജ്ഞയെ അനുസരിക്കാത്തവൻ രോഗിയുമാകുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.